ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ സ്വയം ശപിക്കരുത്. വലാ തദ്ഉ അലാ ഖദമിക്കും, നിങ്ങളെ വീട്ടിലെ തൊഴിലാളികൾ, വീട്ടിലെ വേലക്കാർ, സേവനം ചെയ്യുന്നവർ, അവരെയും അല്ലെങ്കിൽ കടയിൽ ജോലി ചെയ്യുന്നവരെയും നിങ്ങൾ ശപി ശപിക്കാൻ പാടില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, മക്കളെ നിങ്ങൾ ശപിക്കരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങൾ സമ്പത്തിനെ ശപിക്കരുത്. ശാപവാക്കുകൾ പല വിധത്തിലുണ്ട്. ഒരു വിധത്തിലുള്ള ശാപവാക്കുകളും നമ്മെക്കുറിച്ചോ മക്കൾ, വേണ്ടപ്പെട്ടവർ, സ്വത്ത്, സമ്പാദ്യങ്ങൾ, ഒരാളെക്കുറിച്ചും ശാപവാക്കുകൾ ഉണ്ടാവാൻ പാടില്ല. കാരണം അവിടുന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലി അല്ലാ തുവാഫിഖു മിനല്ലാഹി സാഅത്തൻ, ആ പറയുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഇജാബത്തിൻ്റെ സമയമാണെങ്കിൽ ആ ശാപം അതുപോലെ ഫലിക്കും. ഫയുസ്തജാബു ലക്കും, നിങ്ങൾ എന്താണോ പറയുന്നത് അത് അതുപോലെ ഫലിച്ചു പോകും. മക്കളെയോ മറ്റോ ശപിക്കുമ്പോൾ ഇജാബത്തിൻ്റെ ആ സമയത്താണ് നമ്മുടെ ശാപവാക്ക് സംഭവിക്കുന്നതെങ്കിൽ അത് അപ്പോൾ അതുപോലെ തന്നെ ഫലിക്കും. ഒരിക്കലും ശാപവാക്കുകൾ നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല.